അങ്ങനെ സച്ചി ഫൈനാൻസറുടെ ഗുണ്ടകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലും ഉന്തലും ഒക്കെ ആവുന്നുണ്ട്. ഈ സമയം പറയുന്നുണ്ട്, സച്ചിയോട് പറയുന്നുണ്ട്, നീ കാറ് ഓട്ടിക്കാൻ നിനക്ക് ഞാൻ തരാം, പക്ഷേ നീ എൻ്റെ കാലിൽ തൊട്ട് തൊഴുത് മാപ്പ് പറയണം, നീ ചെയ്തത് തെറ്റാണെന്ന്. ഞാനോ? ഞാൻ എൻ്റെ ഒരു തലമുടി പോലും വന്ന് വീഴില്ല നിൻ്റെ കാലിൽ, പിന്നെയല്ലേ നീ പറയുന്നത് നിൻ്റെ കാലിൽ തൊട്ട്. എനിക്ക് വേണ്ട നിൻ്റെ വണ്ടി, എനിക്ക് വേണ്ട, എനിക്ക് ഓടിക്കാൻ വേണ്ട എന്ന് പറഞ്ഞും കൊണ്ട് സച്ചി നല്ല മാസ് ഡയലോഗൊക്കെ പറയാണ് കേട്ടോ. ഒരുപാടങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്, നിൻ്റെ വാഹനം എനിക്കിനി വേണ്ട, എനിക്ക് വേറെ, ഞാനൊരു ഡ്രൈവറാണ്, എനിക്ക് വേറെ ആരെങ്കിലും ഡ്രൈവർ പണി തരും, കാറ് തരും, അതുകൊണ്ട് നിൻ്റെ വാഹനം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞും കൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി തിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിക്ക് ശ്രുതിക്ക് ഒരു ഫോൺ കോൾ വരെയാണ്. അത് ശ്രുതി എടുത്തപ്പം എടുത്തു. അപ്പോഴത്തേക്കും നോക്കിയപ്പോഴേ ശ്രുതിയുടെ അമ്മയാണ്. അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് ഫോൺ വിളിച്ചത്? അത് മോളെ, നാളെ ദീപാവലിയല്ലേ, അതുകൊണ്ട് ഞാനൊരു വിഷസ് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അത് കുഴപ്പമില്ല, പിന്നെ ആദിമോൻ എന്തൊക്കെയോ സംസാരിക്കണമെന്ന് പറയുന്നുണ്ട് നിന്നോട്, അമ്മ മൊബൈൽ കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും മൊബൈൽ വാങ്ങിയിട്ട് ആൻറ്റി ആൻറ്റി നാളെ ഇങ്ങ് വരുമോ, നാളെ ദീപാവലിയല്ലേ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും അമ്മയും അച്ഛനും എല്ലാവരും ഭയങ്കര ആഘോഷമായിരിക്കും, എനിക്ക് മാത്രം തന്നെ ആരും ഇല്ലാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നു, മോൻ വിഷമിക്കണ്ട, ആൻറ്റി ദീപാവലിയൊക്കെ കഴിഞ്ഞിട്ടൊരു ദിവസം വന്ന് മോന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് തരാം എന്ന് പറ. അപ്പോഴത്തേക്കിട്ട് ഞാൻ എനിക്ക് രേവതി ആൻറ്റിയുടെ വീട്ടിൽ പോട്ടെ എന്ന് ചോദിച്ചു. രേവതി ആൻറ്റിയുടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ രേവതിയെ ആൻറ്റിയുടെ വീട്ടിൽ സംസാരിക്കാറുണ്ടോ? അയ്യോ ഇല്ല, സംസാരിക്കാറില്ല, വിളിക്കുകയും വേണ്ട സംസാരിക്കുകയും വേണ്ട, അവളോട് ഒന്നും പറയുകയും വേണ്ട, അവരുടെ കാര്യം എനിക്ക് കേൾക്കുകയും വേണ്ട. എന്നിട്ട് പറഞ്ഞ് നീ അമ്മൂമ്മേരെ ഫോൺ കൊടുക്കുമെന്ന് പറയും. അങ്ങനെ അമ്മമ്മേരെ ഫോൺ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞ്, മോളെ നിനക്ക് ഞാൻ പൈസ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. എനിക്കെന്തിനാ അമ്മേ പൈസ? അത് മോള് തന്നിട്ടുള്ള പൈസ തന്നെയാണ് ഞാൻ സ്വരൂപിച്ച് വെച്ച് മോൾക്ക് അങ്ങോട്ട് അയച്ചു തന്നെ. ദീപാവലിക്ക് ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, അപ്പോഴത്തേക്കും ആ പൈസ ഉപയോഗിച്ച് ഡ്രസ്സ് എടുക്കുമെന്ന് പറയുന്നുണ്ട്. ശരി അമ്മേന്ന് പറഞ്ഞു. അമ്മയുടെ അസുഖമൊക്കെ കുറവുണ്ടോ? ആ എൻ്റെ അസുഖമൊക്കെ കുറവുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല മോളെ എന്ന് പറഞ്ഞ് അങ്ങനെ പരസ്പരം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാര്യങ്ങൾ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് ശ്രുതിയും. സച്ചിനെ നോക്കി രേവതി അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരാൾ നാല് കാലിൽ ആടി ആടി വരുന്നത്. ആരാ? സച്ചിയാണ്. സച്ചി അവിടെ നോക്കി ഇവിടെ നോക്കി, നല്ല അഭിനയമാണ് കേട്ടോ സച്ചിയുടെ. ആ കുടിയനായിട്ട് വരുന്ന ആ എല്ലാ പാ അഭിനയം നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണ്. അങ്ങനെ നോക്കിയപ്പോൾ നാല് കാലിൽ വന്ന് സച്ചിയേട്ടാ ഇത് എന്താണ് നിങ്ങൾ കാണിച്ചു വെച്ചേക്കുന്നത്? ആ അത് ഞാൻ കുടിച്ചിട്ടുണ്ട്, നല്ലവണ്ണം കുടിച്ച്, എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്, അതുകൊണ്ട് ഞാൻ കുടിച്ചിട്ടുണ്ട്. എനിക്ക് നീ രാവിലെ രണ്ടുപേരുടെ കള്ളം പറഞ്ഞില്ലേ, അവരുടെ ചെന്ന് എനിക്ക് സത്യസന്ധമായ കാര്യം പറയണം. കാറ് വർക്ക്ഷോപ്പിലെന്നല്ലേ നീ പറഞ്ഞത്, അതുകൊണ്ട് കള്ളം പറഞ്ഞ കാര്യം എനിക്ക് സത്യസന്ധമായി പറയണം. അവരെ വീട്ടിലോട്ട് പോകണമെന്നും പറഞ്ഞത് പതുക്കെ ഇറങ്ങി. അതിൻ്റെ പുറകേനും നമ്മുടെ രേവതിയും ദേവുവും ഒക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇറങ്ങി വന്നിട്ട് അവരെ ഗേറ്റിൽ ചെന്ന് വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് അവരിങ്ങ് പുറത്തിറങ്ങി വരണം. ഈ സമയത്ത് നമ്മുടെ രേവതി ഒരു കേക്ക് എടുത്തുകൊണ്ട് വന്നു. അപ്പോഴ് പറഞ്ഞ് കേക്ക് തരാനാണ് ചേച്ചി വന്ന് വിളിച്ചത്, ദീപാവലിയല്ലേ, അതുകൊണ്ട് സ്വീറ്റ്സ് തരാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് സച്ചിയെ പൊക്കിക്കൊണ്ട് രേവതി ഇങ്ങ് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ആഹാരം വിളമ്പി വെച്ചു. ആഹാരം വിളമ്പി വെച്ചപ്പോഴാ ആഹാരത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ഓരോ സാധനങ്ങളെടുത്തിട്ട് ഇതെന്താണ് അതെന്താണ് എന്നൊക്കെ ചോദിക്കും. നല്ല അഭിനയം കേട്ടോ, അടിപൊളി അഭിനയമാണ് സച്ചിയുടെ കുടിയനായിട്ടുള്ള അഭിനയം. കണ്ടുപോകും കേട്ടോ, എന്ന് വെച്ചാൽ അത്രയും നല്ല അഭിനയമായിരുന്നു. അങ്ങനെ പറയുന്നുണ്ട്, മോനെ നീ കഴിക്ക്, നീ ആഹാരം കഴിക്ക്. അമ്മേ എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, എൻ്റെ സ്വന്തം കാറ് പോയി, വാടക കാറ്, ഇതിനെല്ലാം കാരണക്കാരി അവളൊരുത്തിയാണ്, അതുകൊണ്ടാണ് എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് സച്ചി കരയുകയും ചെയ്യുന്നുണ്ട്, ആഹാരം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ പറയുക, അടിപൊളി ഡയലോഗും മാസ് ഡയലോഗും മാസ് അഭിനയമൊക്കെയാണ് കേട്ടോ.